കണ്ണകിയായും ജാൻസി റാണിയായും ഫൂലൻ ദേവിയായും മലാല യൂസഫ് സായിയായും ആടിത്തിമിർത്ത ഈ ഏകാഭിനയ വേദിയിൽ ഞാനിതാ ഒരു പുതിയ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്നു, ഗായത്രി എന്ന ഗായത്രി ദേവിയെ. സമൂഹത്തിലെ ഉന്നതനും പ്രമാണിയുമായ അഭിലാഷ് എന്ന നാൽപ്പത്തിയെട്ട് വയസ്സുകാരനെ കഴുത്തറുത്തു കൊന്നു എന്ന കാരണത്താൽ ശിക്ഷ അനുഭവിക്കുന്ന ഗായത്രി ദേവി ഒരു മാനസിക രോഗിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിനാൽ I P C section eighty four പ്രകാരം വിട്ടയക്കുന്നു. അവരെ ഡോക്ടർ സലീമിനോടൊപ്പം അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയക്കുവാൻ ഇതിനാൽ ഈ കോടതി ഉത്തരവിടുന്നു. വേണ്ട, എന്നെ എന്നെ വെറുതെ വിടണ്ട. ഡോക്ടർ, ഡോക്ടർക്കറിയില്ലേ എനിക്ക് ഭ്രാന്തില്ലെന്ന്? വായ പൂട്ട്, വായ പൂട്ടാനാ പറഞ്ഞത്. എനിക്കറിയാം നിനക്ക് ഭ്രാന്തില്ലെന്ന്. വൈദ്യശാസ്ത്രത്തിന് മാപ്പയക്കാൻ കഴിയാത്ത സർട്ടിഫിക്കറ്റ് ഞാൻ ഉണ്ടാക്കിയത് മനഃപൂർവ മനഃപൂർവം. ഇതില്ലായിരുന്നെങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എത്ര വലുതായിരിക്കും എന്നറിയോ? മോളെ, നിന്നെ കുഞ്ഞുനാളിലേ അറിയുന്നവനാ ഞാൻ. നീ ശിക്ഷിക്കപ്പെടേണ്ടവളല്ല മോളെ. നിന്നെപ്പോലുള്ള ധീര വനിതകൾ പുറത്തുണ്ടാകണം, ജീവിക്കണം. ഇതാണ് ഗായത്രി ദേവി. ഇത് കാണാത്ത കാഴ്ചകൾ എന്ന ചാനൽ പരിപാടിക്ക് വേണ്ടി ഞാൻ കെട്ടിച്ചമച്ച കഥയല്ല. ഒരു അന്യമതക്കാരനെ മാരി ചെയ്തു എന്ന കാരണത്താൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ട ഗായത്രി അദ്ദേഹത്തിന്റെ പെട്ടെന്നുണ്ടായ മരണത്തിൽ തീർത്തും അനാഥയായെങ്കിലും കുഞ്ഞിനെ പട്ടിണി അറിയിക്കാതെ വളർത്തി. പെൺകുഞ്ഞായിരുന്നു എന്നതും ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞായിരുന്നു എന്നതും ഗായത്രിയെ തളർത്തിയില്ല. ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞായിരുന്നുവെങ്കിലും മോളും എല്ലാ രംഗത്തും മിടുക്കിയായിരുന്നു, സുന്ദരിയായിരുന്നു. അലൈപായുതേ കണ്ണായൻ മനമിക അലൈപായുതേ. ഇനി അമ്മയുടെ മോളൊന്ന് കളിച്ചേ, അമ്മ കാണട്ടെ അമ്മയുടെ മോൾ എങ്ങനെയാ കളിക്കുന്നേന്ന്. മോളെ, മാഷ് വരുന്നു. ആ ഗായത്രി മോള് കലക്കിട്ടോ, തകർപ്പം പെർഫോമൻസ് ആയിരുന്നില്ലേ? സിന്ധു മാഡം പറഞ്ഞപ്പോഴേ ഇത്രയ്ക്ക് അങ്ങോട്ട് വിചാരിച്ചില്ല. ഹൈ, ആ എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയാലോ? ഹേ ഹൈ ഗായത്രി, താനെന്തിനാണോ സങ്കടപ്പെടണേ? ഇവള് മാത്രല്ലല്ലോ, ഇവളെ പോലെ മുപ്പതോളം കുട്ടികളില്ലേ. ഹൈ, പിന്നെ ഈ ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഇത്ര ദൂരെയാ. സിന്ധു മാഡോ സിസ്റ്ററും ഒക്കെ ഇല്ലേ? ഹേ സാറേ, മോളെ പിരിഞ്ഞ് ഇതുവരെ നിന്നിട്ടില്ല. അതുകൊണ്ടാ യാത്ര ചെയ്യാൻ പറ്റാത്തോണ്ടാ, ഇല്ലെങ്കിൽ ഞാനും കൂടെ വന്നേനെ. എന്തിനാ മെക്കല്ലേ മോള് സമ്മാനം മേടിക്കാൻ പോവല്ലേ? ഫസ്റ്റ് വാങ്ങിട്ട് വരാട്ടോ. ടാറ്റാ.
പിന്നെ പിന്നെ ഞാൻ എൻ്റെ കുട്ടിയെ ജീവനോടെ കണ്ടിട്ടില്ല. അന്ന് അന്ന് മോളെ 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 മോളെ, അമ്മയുടെ മോളെ, അമ്മയുടെ പൊന്നു മോളെ. അന്ന് അന്ന് അയാൾ എങ്ങും പോയിരുന്നില്ല. അന്ന് തന്നെ ഞാൻ അയാളെ വെട്ടി വെട്ടി കഴുത്തറുത്ത് കൊന്നു. ഭ്രാന്തായിട്ടല്ല, ഭ്രാന്തായിട്ടല്ല ഞാൻ കൊന്നത്. അങ്ങനെയല്ല ഈ ലോകം അറിയേണ്ടത്. അമ്മേ, കാലം ഇത്രയായില്ലേ, എന്നിട്ടും അമ്മ എന്തിനാ അമ്മയെ തന്നെ ഇങ്ങനെ സ്വയം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ പൂട്ടിയിട്ട മുറിയിൽ ഇനി എത്ര നാളമ്മേ? മോള് ചോദിച്ചില്ലേ എത്ര നാളെന്ന്? എന്റെ എന്റെ കുട്ടിയുടെ ശരീരത്തില് അഴിഞ്ഞു തീരാത്ത മാംസം ഇപ്പോഴും ബാക്കിയുണ്ടാവും. അതും കൂടി അഴിഞ്ഞു തീരുന്നത് വരെ എനിക്ക് കാത്തിരുന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അവരിനിയും വരും. സാമൂഹിക നേതാക്കന്മാരായും രാഷ്ട്രീയ നേതാക്കന്മാരായും ഒക്കെ അവരിനിയും വരും. ഇനി അവര് വന്നാ വെട്ടി വെട്ടി കഴുത്തറുത്ത് കൊല്ലും ഞാൻ, വെട്ടി വെട്ടി കൊല്ലും ഞാൻ. അമ്മേ, അമ്മയുടെ നാവായി ഞാനുണ്ട് കൂടെ. പാവങ്ങൾക്കു വേണ്ടി പടപൊരുതുന്ന ആയിരങ്ങളുണ്ട് കൂടെ. നീതിദേവതേ, കൺതുറക്ക്. ഇല്ലെങ്കിൽ ഇനി നിന്റെ മടിക്കുത്തിലാകും അവരുടെ കൈകൾ. നന്ദി, നമസ്കാരം.